പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ഏഹ്, ജ്യോതിഷ പ്രോഗ്രാമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ ഏഹ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാലാം തീയതി, അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കടക മാസം മുപ്പതാം തീയതി ഏഹ്, ബുധനാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പതിനെട്ടിനും അസ്തമയം വൈകിട്ട് ആറ് നാൽപ്പതിനുമാകുന്നു. ബുധനാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കിന്ന് സുപരിചിതമാണ്. പന്ത്രണ്ട് മണി മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള സമയം, പ്രാദേശിക സമയപ്രകാരം പന്ത്രണ്ട് അഹ് പതിനെട്ട് മുതൽ ഒന്ന് നാൽപ്പത്തെട്ട് വരെയുള്ള സമയം രാഹുകാലമായി നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. അഹ് നാളത്തെ നക്ഷത്രം പ്രായണ നല്ല നക്ഷത്രമാകുന്നു, അനിഴം നക്ഷത്രമാകുന്നു. നാളെ ഒരു മണിവരെ അനിഴം നക്ഷത്രമാണ്. നാളത്തെ തിഥി കാലത്ത് പ്രായണ ദുർബലമായ നവമി തിഥിയാകുന്നു പത്ത് പത്ത് വരെ. പത്ത് പത്ത് കഴിഞ്ഞാൽ വെളുത്ത പക്ഷത്തിലെ ശക്തമായ ദശമി തിഥിയാകുന്നു. നാളെ അനിഴം നക്ഷത്രവുമാകുന്നു. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള അഹ്, പ്രേക്ഷകർക്ക് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും അനുകൂലമായ നക്ഷത്രങ്ങളും തിഥികളുമായിരുന്നില്ല. നാളെ പത്തേകാല് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം, രാഹുകാലം വരെയുള്ള ഒന്നേ മുക്കാൽ മണിക്കൂർ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏത് കാര്യങ്ങളും സധൈര്യം മുന്നിട്ടിറങ്ങി നിർവഹിക്കാവുന്ന മുഹൂർത്തമാണ്. അനിഴം പ്രായണ നക്ഷത്രങ്ങളിൽ അതിശക്തമായൊരു സാന്നിധ്യമുള്ള നക്ഷത്രമാകുന്നു. ശനീശ്വരൻ ഭരിക്കുന്ന നക്ഷത്രമാകുന്നു. പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങളിൽ നമുക്ക് ദർശിക്കാൻ പറ്റും. വളരെയധികം ആത്മീയമായ പ്രഭാവമുള്ളവരാകുന്നു. അത് നരേന്ദ്രമോദിയായാലും എ പി ജെ അബ്ദുൽ കലാം ആയാലും അനിഴം നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകതയാകുന്നു അത്. ആ സൈൻലി സന്യാസപരമായ ഒരു ഡിവൈൻ എനർജി ഓറ ഇവർക്ക് കൂടുന്നതാകാം. അതുകൊണ്ടാകാം മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കുവാനുള്ള ഒരു വൈഭവം, പ്രതിഭാ വിലാസം അനിഴം നക്ഷത്രക്കാർക്ക് ധാരാളം കാണാം. നാളെ നിങ്ങളുടെ പ്രാർത്ഥന ഓം ശം ശനീശ്വരായ നമഃ. ഈ പ്രാർത്ഥന ചിന്മുദ്രയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ സുഖമായി ഒൻപതിന്റെ ഗുണിതങ്ങളായ ഒൻപത്, പതിനെട്ട്, ഇരുപത്തേഴ് തവണകളായി ജപിക്കുക. ശനീശ്വര ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ, ഹനുമാൻ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് അവിടെ നീരാഞ്ജനം എള്ളുതിരി വഴിപാടായി സമർപ്പിക്കാം. ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവൽ നിവേദ്യം വഴിപാടായി സമർപ്പിക്കാം. നാളെ നല്ല മുഹൂർത്തം നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു, പ്രാർത്ഥനയും നിങ്ങൾക്ക് തന്നു. ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാകുന്നു ബുധൻ. ബുധ ഫലദസ്തു സർവദ. അതാണ് വളരെ പെട്ടെന്ന് തന്നെ ചിലർക്ക് ലോട്ടറിയൊക്കെ അടിക്കുന്നത്. പ്രതി അപ്രതീക്ഷിതമാകുന്നു ബുധന്റെ ഫലം, ഓരോ ചടുല നീക്കങ്ങളും. ബുധനെ ജാതകത്തിൽ കൂടുതൽ ബലം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നരസിംഹക്ഷേത്രത്തിൽ പോകുന്നത് വളരെ ഉത്തമമാണ്. ഓം നരസിംഹമൂർത്തയേ നമഃ എന്ന മന്ത്രവും വളരെയധികം ബുധനെ പ്രചോദിപ്പിക്കുന്ന മന്ത്രമാകുന്നു. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം തുടങ്ങിയ ദശാവതാരങ്ങളെ ബുധനെ കൊണ്ടാണ് ജ്യോതിഷത്തിൽ ചിന്തിക്കുക. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ആഗസ്റ്റ് പതിനാലാം തീയതി തന്നെ അഡ്വാൻസായ ഒരു സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.